Lights flashing, feet are moving, hearts racing, can't keep losing. Step by step we break the floor. Feel the rhythm, want some more. Night is and stars are glowing. Hands up high, the music's flowing. Sweat and smiles, no need for words. In this moment, we're like birds. Run wild, run wild, don't look back tonight. Run wild, run wild, get lost in the light. Run wild, run wild, until the morning sun. Run wild, run wild, the night's just begun. Run wild, don't look back tonight. Run wild, get lost in the light. Walls are shaking, bass is pounding.
Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കാണ്. പ്രത്യേകിച്ച് ചേച്ചിയുടെയും ചേട്ടന്റെയും ഒരു വലിയ ആഗ്രഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് ഫാമിലിയിലെയും എല്ലാവരും കൂടിയാണ് അതിനുവേണ്ടി പോയത്. ചേട്ടായിയും എബൂട്ടനും എവാങ്കുട്ടനും അവിടുത്തെ അമ്മച്ചി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനും റാണിയമ്മ ഉണ്ടായിരുന്നു. ഫിസിക്കലി ചേച്ചി സ്ഥലത്തില്ലായിരുന്നെങ്കിലും ഫുൾ ടൈം വീഡിയോ കോളിൽ ആളുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ എറണാകുളം അല്ല, കാറ് മേടിക്കാൻ പോണു. എറണാകുളം അല്ല, കാറ് മേടിക്കാൻ പോണു.
ഞങ്ങളിവിടെ സ്റ്റോപ്പിൽ കുറേ നേരം നിന്നപ്പോഴാണ് ബെന്നി ചേട്ടൻ ഓട്ടോയായിട്ട് വന്നത്. ചേട്ടൻ വൈക്കത്തേക്ക് പോയിരുന്നു. അപ്പോൾ ചേട്ടന്റെ കൂടെ ഞങ്ങളും പോന്നു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു പ്രൈവറ്റ് ബസ്സിൽ പോകാൻ കരുതി. പിന്നെ ഓർത്ത് K S R T C ആയിരിക്കും ബെറ്റർ എന്ന്. അങ്ങനെ K S R T C സ്റ്റാൻഡിലേക്ക് പോവാണ്. വൈക്കത്ത് നമുക്ക് K S R T C bus കിട്ടി. ഞങ്ങൾ വൈറ്റിലയിലെത്തി. വൈറ്റിലയിൽ നമ്മൾ പോകുന്നത് പാലാരിവട്ടത്തേക്കാണ്. ഇപ്പോഴും എന്തിനാണ് നമ്മൾ പോകുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. ഞങ്ങൾ പോകുന്നത് പാലാരിവട്ടം നെക്സയിലേക്കാണ്. നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതിനുമുമ്പ് സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടി ബൃന്ദാവനിൽ പോയി സ്വീറ്റ്സ് വാങ്ങി. സ്വീറ്റ്സ് ഒക്കെ വാങ്ങി ഞങ്ങൾ നെക്സയുടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വരവ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് ഒട്ടും കരുതിയിരുന്നൊരു കാര്യമല്ല. ദൈവം സഹായിച്ച് നമുക്ക് അതിനുള്ളൊരു അവസരം ഉണ്ടായി. ഞങ്ങളുടെ കൂടെ അനുചേച്ചിയും ഉണ്ണിമോളും ഉണ്ടായിരുന്നു. ചേച്ചി വഴിയാണ് നമ്മൾ ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയത്. ചേച്ചി വർക്ക് ചെയ്യുന്ന ഷോറൂം ചേർത്തലയിലാണ്. നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയാണ് പാലാരിവട്ടം നെക്സയിൽ വന്നത്. ഞങ്ങൾ എത്തിയപ്പോൾ അവർ നമുക്ക് ജ്യൂസൊക്കെ പ്രൊവൈഡ് ചെയ്തിരുന്നു. എല്ലാവരും കൂടി സംസാരിച്ചിരുന്നു, ജ്യൂസൊക്കെ കുടിക്കായിരുന്നു. കുട്ടികളാണ് ഏറ്റവും ത്രില്ലടിച്ചിരുന്നത് വെച്ചാൽ, കാരണം ഇതുപോലൊരു ഷോറൂമിൽ അവരും ആദ്യമായിട്ടാണ്, ഞങ്ങൾ എല്ലാവരും ആദ്യമായിട്ടാണ്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് ഇത്രയും വണ്ടികളൊക്കെ കാണുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി ചെന്നപ്പോൾ അവിടെ ശരിക്കും ഒരു ഉത്സവ പറമ്പ് പോലെ ആയിരുന്നു. കാരണം മൂന്ന് കുട്ടികളും കൂടി ഓടിച്ചാടി നടത്തുകയായിരുന്നു. അവിടെ ഉള്ളവരും ഇതൊക്കെ കണ്ട് ഒരുപാട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ചേട്ടൻ എല്ലാ കാര്യങ്ങളും വണ്ടിയുടേതായ എല്ലാ കാര്യങ്ങളും ചേട്ടായിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ഈ ചേട്ടന്റെ പേര് പ്രജിത്ത് എന്നാണ്. പ്രജിത്ത് ചേട്ടനും സുദീപ് ചേട്ടനും വിഷ്ണു ചേട്ടനുമാണ് അനുചേച്ചിയുടെ കൂടെ അവിടെ നിന്ന് ചേർത്തലയിൽ നിന്ന് വന്നിരുന്നത്. ഇവരെല്ലാം ചേർത്തലയിൽ വർക്ക് ചെയ്യുന്നവരാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് സൈനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് നേരെ നമ്മുടെ വണ്ടി കാണാനാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുന്നതാണ് വിഷ്ണു ചേട്ടൻ.
ഇവാൻകുട്ടനായിരുന്നു ഏറ്റവും ഹാപ്പി. കാരണം കാറ് കാറ് എന്ന് പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന അവനായിരുന്നു. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാറ് മേടിക്കണമെന്ന്. നമ്മളെടുത്ത വണ്ടി മാരുതി സുസുക്കി ബലേനോയാണ്. വണ്ടിയുടെ കളർ എന്ന് പറയുമ്പോൾ നെക്സാ ബ്ലൂ ആണ്. പക്ഷെ പല വീഡിയോയിലും പല രീതിയിൽ ലൈറ്റിന്റെ എഫക്റ്റിൽ പല കളറിലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ കീയും അതുപോലെ തന്നെ ഗിഫ്റ്റൊക്കെ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കേക്ക് കട്ടിങ്ങും ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് കേട്ടോ കേക്ക് മുറിക്കാൻ വേണ്ടി നിന്നത്. പിന്നെ നമ്മുടെ സന്തോഷത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു.
അങ്ങനെ നമ്മുടെ വണ്ടി പുറത്തിറക്കി ഗോയിസ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചിരിക്കുകയായിരുന്നു. അമ്മയാണെങ്കിൽ ഫോണും കൊണ്ട് പുറകെ നടക്കുവാണ്. വേറൊന്നുമല്ല, ചേച്ചി വീഡിയോ കോളിലാണ്.
ആദ്യം മുതൽ എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ട് തന്നെ അവൾ വീഡിയോ കോളിലുണ്ടായിരുന്നു. അവൾ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഞങ്ങളും ഒരുപാട് മിസ് ചെയ്തു. ആൾ കരച്ചിലൊക്കെ ആയിരുന്നു, സന്തോഷം കൊണ്ടുള്ളൊരു കണ്ണുനീരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വണ്ടിയെടുത്ത് നേരെ അങ്ങ് ഇറങ്ങുവാണ്. ഉച്ചയായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എന്ന് കരുതി കയറിയത് ബിരിയാണി ഡോട്ട് കോമിലാണ്. അവിടുത്തെ ബിരിയാണി അടിപൊളിയാട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്.
വേഗം ഞങ്ങൾ കഴിച്ചിറങ്ങി. കഴിച്ചപ്പോഴൊന്നും എനിക്ക് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, നല്ല വിശപ്പായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാനും നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയി. അതായത് വെള്ളിയാഴ്ച വ്യാഴാഴ്ചയാണ് നമ്മൾ വണ്ടി എടുത്തത്. വെള്ളിയാഴ്ച പള്ളിയിൽ കൊണ്ട് വെഞ്ചരിക്കുന്നതിൻ്റെയൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴരുതേ,
സ്വർഗത്തെ ലക്ഷ്യമാക്കുന്ന തീർത്ഥാടകരായി ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ സുരക്ഷിതരായി എത്തിച്ചേരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
പ്രാർത്ഥന ശ്രവിച്ച് ഈ വാഹനങ്ങൾ ആശീർവദിക്കണമേ. ഇതിൽ യാത്ര ചെയ്യുന്നവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ദ്രുതഗതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഞങ്ങൾ അങ്ങയുടെ പരിപാലനയെ പറ്റിയുള്ള ചിന്ത ഉപേക്ഷിക്കാതിരിക്കാൻ കഴിയണമേ. സമസൃഷ്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി കൂടി ഈ വാഹനം ഉപയോഗിക്കുവാൻ ഇതിന്റെ ഉടമസ്ഥർക്ക് പ്രേരണയാകട്ടെ. അങ്ങയുടെ ഉപരിമഹത്വത്തിനും സകലരുടെ നന്മയ്ക്കും ഈ വാഹനം കാരണമാകട്ടെ. ഇതിന്റെ ഉടമസ്ഥരെയും ഇത് നിർമ്മിച്ചവരെയും ഉപയോഗിക്കുന്നവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മൾ കാറ് കൊണ്ടുപോയപ്പോൾ തന്നെ എക്സ്ട്രാ വേറൊരു കാറും ഉണ്ടായിരുന്നു, ഒരു സൈക്കിളും വെഞ്ചരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഈ മൂന്ന് വണ്ടികളും അച്ഛൻ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒക്കെ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ചു. പ്രാർത്ഥനയ്ക്കും വെഞ്ചരിപ്പിനൊക്കെ ശേഷം എബൂട്ടൻ എല്ലാവർക്കും മിഠായി കൊടുക്കുക കേട്ടോ. അപ്പോൾ എബൂട്ടനാണെങ്കിൽ ഇതിന് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു മിഠായി കൊടുക്കാൻ വേണ്ടി. നമ്മുടെ ഒരു സന്തോഷത്തിന് ഇതായിട്ട് എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുത്തു.
എന്തായാലും പള്ളിയിൽ കൊണ്ടുവന്നല്ലേ എന്ന് കരുതി ചേട്ടായി പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് റൗണ്ട് അടിച്ചു. പുതിയ വണ്ടി ആയതുകൊണ്ടുള്ളൊരു പരിചയക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചേട്ടായി വണ്ടി ഒന്ന് ഓടിച്ചൊക്കെ ഒന്ന് സെറ്റ് ആവുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ കാര്യമാണ് നടന്നത്. നിങ്ങൾക്കും ഉണ്ടല്ലോ ഒരു ബക്കറ്റ് ലിസ്റ്റ്. നിങ്ങൾക്ക് ഇതുപോലെ ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ, ഏറ്റവും നടത്താൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.